അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്ത് പോയതായിരുന്നു. അപ്പോൾ പൊന്നാനി ചമ്രവട്ടം വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഏതായാലും ചമ്രവട്ടം പാലം പോയി കാണാം, അതുപോലെ കൂട്ടായി ബീച്ചൊക്കെ ഒന്നുകൂടി പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചമ്രവട്ടം പാലത്തുമ്മ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പാലാണ് കേട്ടോ, അല്ലേ? ഒരുപാട് നീളത്തിലുള്ള ഒരു പാലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുമ്പോൾ നമുക്ക് കൂട്ടായി പോയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞാക്കിയും റയ്യാനും ഞങ്ങൾ മൂന്നാളായിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൂട്ടായി ഞാൻ വീഡിയോസൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ മുൻ ആരും ആരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. അടിപൊളി ഒരു ബീച്ചാണ് ഈ കൂട്ടായി ബീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചമ്രവട്ടം പാലത്തു നിന്നൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എന്താണ് ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉള്ള ഷോപ്പുകളുണ്ട് കേട്ടോ. പല ഒരുപാട് അടുത്തടുത്താണ്. അപ്പോൾ അവരിങ്ങനെ മത്സരിച്ച് വിളിക്കാനുണ്ട്, ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവിധ ഐറ്റംസ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ റയാന് ഫലൂദ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ലൈം മതി എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. നല്ല ചൂടല്ലേ, അപ്പോൾ നമുക്ക് തണുപ്പുള്ളതിനോടാണല്ലോ താല്പര്യം. അപ്പോൾ അവന് ഫലൂദയും ഞങ്ങൾ ലൈമും കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് കടയിൽ കയറിയതായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ കൂട്ടായി ബീച്ചിലേക്ക് പോകുന്ന റോഡ്. നല്ല ഭംഗിയായിട്ടോ കാണാൻ. കാണാൻ രണ്ട് സൈഡിലും കാറ്റടി മരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയൊരു റോഡാണ് കേട്ടോ കൂട്ടായിലേക്ക് പോകുമ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഏതായാലും പാർക്കിലേക്കൊന്നും പോകണ്ട, നമ്മൾ എപ്പോഴും പോകുന്നതല്ലേ എന്ന് പറഞ്ഞ് കുഞ്ഞാക്ക് പറഞ്ഞ് നമുക്ക് ഏതെങ്കിലും ഉള്ളേരിയയിൽ പോയിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾ ഫുട്ബോൾ കളിക്കുക ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോയപ്പോഴാണ് ഞങ്ങൾ മീൻ പിടിക്കുന്നത് കണ്ടത് കേട്ടോ. നമ്മളങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കാതെ ഓരോന്നൊക്കെ കാണുക. കാരണം നമ്മളെപ്പോഴും പോകുന്നിടത്തൊക്കെ അല്ലാതെ നമ്മൾ വെറൈറ്റി ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോഴാണ് നമുക്ക് പ്രതീക്ഷിക്കാത്ത ഓരോന്നൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുക കേട്ടോ. അങ്ങനെ ഏതാ ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര ടൈമിലാണ് കേട്ടോ ഞങ്ങളവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് റയാൻ അവിടെ നല്ല കളിയിലാണ്. കാരണം കടൽ കണ്ടാൽ നമ്മൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അവനവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കാൻ കേട്ടോ, പോണ്ട പോണ്ട ഇപ്പം തന്നെ പോണ്ടെന്ന് പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ഏട്ടെ ഏത്ത ഏട്ടെ.
കുത്തഴിഞ്ഞ് മടി ആ മടി കഴിഞ്ഞ് പോയതാണ്, തുണി കഴിഞ്ഞു പോയി.
അപ്പൊ അതിൽ വെച്ചേക്കുന്നോ?
ആ
താഴത്തെ വെച്ചേക്കുന്നോ?
അല്ലല്ല, ഞാൻ ഈ മടിയിലിട്ടതാണ്.
ഏ, അത് ശരി.
അപ്പൊ കെട്ടിപ്പോ കെട്ട് കഴിഞ്ഞു പോയി, കടലിൽ കുടുങ്ങിയപ്പോളേ.
ആ, അത് ശരി.
മൂന്നാല്.
ഉണ്ടായി.
അടക്ക റയാനെ, അടക്ക ഇത് കണ്ടാ റയാനെ, അടക്ക. എനിക്ക് അങ്ങനെ മാന്തിയാ കിട്ടുമോ മീനെ? ആ കാക്ക മാന്തി എടുക്കണോക്കാ റയാൻ, മാന്തിയൊക്കെ മയം കിട്ടുമോ നോക്കാ.
ഞാൻ വണ്ടി അങ്ങനെ കിട്ടില്ലല്ലോ, ഞാൻ കൊണ്ടുവച്ചതല്ലോ ഇവിടെ.
ആ.
ഒരു നാലെണ്ണം വലുത് പോയി. മടി മടി കഴിഞ്ഞ് പോയത്.
എവിടെ ഈ കരക്കത്തൊക്കെ ഏട്ടനെ കിട്ടുള്ളൂ അല്ലേ?
അല്ലല്ല, എല്ലാ മീനും കിട്ടും, അതിലൊക്കെ കിട്ടും.
അതിനെ കിട്ടുമോ?
നല്ല കാലാവസ്ഥ ആകുമ്പോ അതിലൊക്കെ കിട്ടും.